അങ്ങനെ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന വർക്കലയിലാണ്. വേറൊന്നുമല്ല, ഒരു സ്വിഫ്റ്റ് VXi ആണ്. വണ്ടി പാർക്കിംഗ് ആണ്. പാർക്ക് ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു കുത്തനെയുള്ള ഇറക്കമാണ്. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അത് തന്നെയാണ്. എങ്കിലും ഞങ്ങൾ ആ ടാസ്ക് ഏറ്റെടുത്ത് ഇപ്പം മേഡം തന്നെ വണ്ടി ഇറക്കിക്കൊണ്ട് പോവുകയാണ്. ഇറക്കിക്കൊണ്ട് വന്നു, തിരിച്ച് പോവുകയാണ് വീട്ടിലോട്ട് കയറ്റാനായിട്ട്. വണ്ടി കയറി കയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് പതുക്കെ ഒരു ഇറക്കമാണ്, കാരണം അത്ര എക്സ്പീരിയൻസ് ഇല്ല. നിർത്തി പതുക്കെ ക്ലച്ച് ഫുള്ളി ഔട്ടി പതുക്കെ പതുക്കെ ഇറക്കത്തുള്ളൂ. കാരണം എന്താണ്, ഇതുണ്ട് ഒരു കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. അപ്പം മേഡത്തിന്റെ ചേച്ചിയുടെ മോളും കൂടെ ഇരിപ്പുണ്ട്. ഒരു ധൈര്യത്തിന് വേണ്ടി ഞങ്ങൾ ഇരുത്തിയതാ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പൊ ഇത് കണ്ട പുല്ലെല്ലാം വെട്ടി ഈ ഒരു ചേട്ടൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ചേട്ടനാണെങ്കിൽ മഴ നനയുക. കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കൂടെ കൊടുത്തേനെ. ഇത് പതുക്കെ പതുക്കെ മാക്സിമം പതുക്കെ പതുക്കെ ഇറങ്ങി വരാം. ഇതണ്ട ഒരു ഇറക്കമാണ് കുത്തനെയുള്ള. അതുകൂടാതെ ലെഫ്റ്റിലോട്ടൊരു ബെൻഡും ഉണ്ട്. ഇതണ്ട ഇവിടെ മാക്സിമം ചേരാതെ ഇച്ചിരി അകന്ന് വരണം. ഇവിടെ ഫ്രണ്ട് തന്നെ നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് നമുക്ക് കറക്റ്റായിട്ട് ഇറക്കിക്കൊണ്ടും കയറ്റിക്കൊണ്ടും പോകാൻ പറ്റിയാൽ തീർച്ചയായിട്ടും മാഡം സ്വന്തമായിട്ട് വണ്ടി കൊണ്ടുപോകുമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പക്ഷെ റോഡിൽ വലിയ പ്രശ്നമൊന്നുമില്ല, പക്കായിട്ട് വണ്ടി ഓടിക്കുന്നു. പക്ഷെ വീട്ടിൽ കയറുമ്പോൾ എല്ലാവരും കാണിക്കുന്ന പോലെ തന്നെ ഒരു ടെൻഷനും സമ്മർദ്ദവും എല്ലാം ഉണ്ട്. അതെല്ലാം മാറ്റി നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴയാണ്. വർക്കലയാണ്. ബ്രേക്ക് എന്താ നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്. ഇതാണ് നമ്മളൊരു ചെറിയൊരു ശ്രദ്ധക്കുറവ് മതി വണ്ടി അങ്ങോട്ട് പോകാനായിട്ട്. പതുക്കെ പതുക്കെ വരുന്നത്. അവിടെ നിന്ന് ഇനി ലെഫ്റ്റ് കയറിയിട്ട് വേണം റിവേഴ്സിൽ വരാനായിട്ട്. കണ്ടോ, ലെഫ്റ്റ് കയറി റിവേഴ്സിൽ വന്ന് ഈ ഗേറ്റിനകത്ത് കയറണം. ഇതിലോട്ട് കയറിയാലേ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടം വരെ വന്നു. നേരെ പാർക്കിംഗ് ആണ്. ഇനി എന്താ ചെയ്യണ്ട പറഞ്ഞോ? ഇനി ഇച്ചിരി കൂടെ ഫ്രീ ആണെങ്കിൽ ഇച്ചിരി കൂടെ നേരെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് റിവേഴ്സ് വരാൻ പറ്റും. നേരെ കൊണ്ടിട്ടാൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ മുന്നോട്ട് കുറച്ചുകൂടെ പോയാൽ നമുക്ക് നേരെ വരാം കറക്റ്റായിട്ട്, ഒരു ടെൻഷനും ഇല്ലാതെ. നേരെയാക്കി നേരെയാക്കി കൊടു. ആ ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ പോ. ആ ഇനി അവിടെ കൊണ്ട് നിർത്തിയിട്ട് റിവേഴ്സ് ഇട്ട് വരുക വീട്ടിലെ ഗേറ്റിലോട്ട് കേട്ടാ. എളുപ്പം തിരിച്ചൊന്നും തീർക്കരുത്, വരട്ടെ, ബാക്കിലോട്ട് നന്നായിട്ട് വരട്ടെ. അറിയാലോ ഞാൻ കൊടയും പിടിച്ച് ഇവിടെ നിപ്പുണ്ട് കേട്ടാ. ഇവിടെ വരണം, വരട്ടെ. റിവേഴ്സ് ഇടണം, മറന്നു പോരുത്. പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ചു വാ. ഇങ്ങോട്ട് ഞാൻ നിൽക്കുന്ന സൈഡിലോട്ട് അടുപ്പിച്ചടുപ്പിച്ചു വാ. ഒറ്റ തിരി തിരിക്കരുത്, ഇനിയും കയറാനുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, തിരിക്കരുത്. ഇച്ചിരി കൂടെ വരണം, ഇച്ചിരി നേരെ ആക്കിയേര്. ഒരു റൗണ്ട് നേരെ ആക്കിക്ക. ആ അപ്പുറത്തോട്ട്. ആ ആ മതി. ഇനി ഇച്ചിരി കൂടെ പുറകോട്ട് വരട്ടെ.
ക്ലച്ചിൽ മാത്രം വരട്ടെ. ഇതാണ് പില്ലർ. ഈ പില്ലറിനോട് ചേർന്നാ വരേണ്ടത്. തട്ടത്തില്ല. തിരിച്ചോ, തിരിച്ചോ, അവിടെ നിർത്തി തിരി, തിരിക്ക്, തിരി, തിരിച്ച് തീർത്തോ, ഫുള്ള് തിരിച്ച് തീർത്തോ. പതുക്കെ പതുക്കെ വരട്ടെ. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ മിററാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡ് മിററാണ് നോക്കേണ്ടത്. ഗേറ്റിലോട്ടാണ് കയറാനായിട്ട് പോണത്. ലെഫ്റ്റ് സൈഡ് മിറർ നോക്കിയിട്ട് ഗേറ്റിലോട്ട് കയറണം കേട്ടോ. ആ ഗ്ലാസ് കുറച്ച് പൊക്കിക്കോ, അല്ലെങ്കിൽ മഴ അകത്ത് മൊത്തം വെള്ളമാവും. കുറച്ച് പൊക്കിക്കോ. ആ മതി. അവിടെ തട്ടത്തില്ല, ഉറപ്പ് കാര്യമാ. ആ സൈഡ് അകന്ന് കിട്ടിയിരിക്കും. ഇനി ഈ സൈഡ് മാത്രം നോക്കിയാൽ മതി. നേരത്തെ വന്നതുപോലെ തന്നെ ഹാഫ് ക്ലച്ച് കയറി അങ്ങ് പോകും. ടെൻഷനൊന്നും വേണ്ട. പഴയതുപോലെ ഓഫായില്ലല്ലോ. പോട്ടെ. മഴയാണെങ്കിൽ അടിപൊളി മഴയാണ്. ഇതാണ് വീട്. എന്തായാലും ധൈര്യത്തെ പോട്ടെ. മാഡത്തിന് ടെൻഷൻ ആയതുകൊണ്ടാണ് ചുമ്മാ ചുമ്മാ ഓഫായി പോണം. അപ്പൊ ഞാൻ ഒരു കുടയെല്ലാം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, മഴയായതുകൊണ്ട്. രാവിലെ ഒരു 10:30 എല്ലാം ആയപ്പോൾ വന്നതാ. ഇപ്പൊ സമയം ഒരു 3:30 ആയിട്ടുണ്ട്. പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ വേണോ, ധൈര്യത്തെ പോട്ടെ. ഇവിടെ നിന്ന് വരട്ടെ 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 വരട്ടെ. ആ മതി, നിർത്തിയേരെ അവിടെ ആ ഇനി ഫ്രണ്ട് കിട്ടത്തില്ല. എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട്, ആ ഫസ്റ്റ് ഗിയർ ഇട്ട് വാ. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ലെഫ്റ്റ് ഫുള്ള് തിരിച്ചോ. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ലെഫ്റ്റ് ഫുള്ള് തിരിച്ചോ, തിരിച്ചോ. എന്നിട്ട് ഒറ്റ ടേക്ക് കയറി അങ്ങ് പോയിക്കോ, ഒന്നും നോക്കാനില്ല. വണ്ടി അങ്ങോട്ട് വരുമ്പോ, ലെഫ്റ്റിലോട്ട് വരുമ്പോ നേരെയാക്കി നേരെയാക്കി കയറി അങ്ങ് പോയിക്കോണം കേട്ടോ. പോട്ടെ. ഫസ്റ്റ് ഗിയർ ഇടണേ. ലെഫ്റ്റിലോട്ട് വരുമ്പോ റൈറ്റിലോട്ട് നേരെയാക്കി നേരെയാക്കി പോണം, താമസിക്കരുത്. ഒറ്റ ടേക്കിൽ അങ്ങ് കയറിപ്പിക്കണം. ഇനി നമുക്ക് നിൽക്കാനൊന്നും സമയമില്ല. നേരെയാക്കി നേരെയാക്കി കൊടു. ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് നേരെയാക്കി നേരെയാക്കി കൊടു. പോട്ടെ, ഓഫാക്കല്ലേ. ഒറ്റ ടേക്ക് കയറി അങ്ങ് പോ. ക്ലച്ച് ചവിട്ടി പിടിച്ച് സ്റ്റാർട്ട് ചെയ്ത് കയറി അങ്ങ് പോ. ഈ റോഡിലോട്ടാ കയറേണ്ടത്. Brake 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 brake. Start ചെയ്. കേട്ടില്ല? അല്ല, മുന്നോട്ട് മുന്നോട്ട് പോവോ? ഇതിനകത്ത് കയറാനൊന്നുമില്ല. ഇനിയിപ്പോ റിവേഴ്സ് ഇട്ട് അങ്ങോട്ട് നേരെ അങ്ങ് കയറിയാൽ മാത്രം മതി. നമുക്ക് അവിടുന്ന് കയറ്റാനോ ഇറക്കാനോ റോഡിൽ ബുദ്ധിമുട്ട്. ഇവിടുന്ന് അങ്ങ് കയറുക, ഇവിടുന്ന് അങ്ങ് തിരിഞ്ഞിറങ്ങി വരിക. ഇവിടെ കൊണ്ടുവന്ന് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡ് നോക്കി നേരെ പുറകോട്ട് കയറ്റാൻ എന്ത് പാടിയിരിക്കും? ഉണ്ടാ? ഒരു പാടുമില്ല. മുന്നോട്ട് പോട്ടെ, ധൈര്യത്തെ പോട്ടെ. എന്തായാലും സിനിമയിലെടുത്ത് സ്റ്റാർട്ട്.
ക്ലച്ച് ചവിട്ടി പിടിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് ഒറ്റ ടേക്കിന് കയറി ആ ഗേറ്റിന്റെ അവിടെ ചെല്ലും. ഞാൻ അങ്ങോട്ട് വന്നേക്കാം. എൻ്റെ മുതലാളി കാണണ്ട മഴ പെയ്യുന്നത്. എന്ത് പറ്റി? കാണാൻ പറ്റുന്നില്ല. ആ അതൊന്ന് പുഷ് ചെയ്ത്, അതെ അത് ബ്രേക്ക് ചവിട്ടി പിടി, ബ്രേക്ക് ചവിട്ടി പിടി, പുഷ് ചെയ്ത് വൈപ്പർ. ആ കാണാവാ? ഇല്ല. അതിനകത്ത് ഹോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റ ടേക്കിൽ കയറാം. ഫസ്റ്റ് ഗിയർ അല്ലേ ഇട്ടിട്ടുണ്ടല്ലോ. ഫസ്റ്റ് ഗിയർ ഇട്ട് സ്വിഫ്റ്റ് VXI ആണ് വണ്ടി. Hand brake, hand brake, accelerator ഒന്നും കൊടുക്കരുത്. പതുക്കെ കയറി പോവുക. പോട്ടെ, ഒറ്റ ടേക്കിൽ കയറി പോട്ടെ, പോട്ടെ പോട്ടെ. അങ്ങനെ ഒറ്റ ടേക്കിൽ ഒരു വളവുമാണ് കയറ്റവുമാണ്. അങ്ങനെ വണ്ടി സ്വിഫ്റ്റ് ആണ്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഓർത്ത് മേഡം എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുമെന്ന് വിചാരിച്ചു. എന്തായാലും നല്ല കുത്തി നോക്കി, മഴ നോക്കി, അടിപൊളി മഴയുമാണ് കേട്ടോ ഗൈസ്. എന്തായാലും വളരെ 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 സന്തോഷമാണ്. എന്തായാലും നമ്മളെന്ത് ജോലി സന്തോഷമായിട്ട് ചെയ്യുന്നു അത് ഹാപ്പി ആയിട്ട് ചെയ്യുക, വേറെ ഒന്നും നോക്കില്ല. കാരണം എൻജോയ് ചെയ്ത് ചെയ്തേച്ചാൽ എത്ര മഴയാണെങ്കിലും ഇടിയാണെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മൾ ചെയ്യുന്ന ജോലി ഹാപ്പി ആയിട്ട് ചെയ്യുക, വേറെ ഒന്നുമില്ല. സന്തോഷം കണ്ടെത്തുക അതിനകത്ത്. അങ്ങനെ ഗൈസ് നമ്മൾ വന്ന് ഇനി ഇവിടുന്ന് നേരെ വെളിയിലോട്ട് ഇറങ്ങി വീണ്ടും നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് പോവുക. വന്നോ വന്നോ, വെളിയിൽ വാ, ഒറ്റ ടേക്ക് വാ, വാ വാ വെളിയിലോ, ഒരു ടേക്കിൽ വെളിയിൽ വാ. എല്ലാവരും ചോദിക്കും നമ്മളോട് ജോലി ചെയ്യുന്നതിൽ ഹാപ്പിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പിയായി കണ്ടിട്ടുള്ള ഉണ്ടോ? ഇത്രേ ഉള്ളൂ. കണ്ടോ, എന്തെങ്കിലും സംഭവിച്ചാ?
ഇല്ല ഇല്ല.
കണ്ട, ഇത്രേ ഉള്ളു, സിമ്പിൾ കാര്യമുള്ളൂ. ഇനി ആ പറഞ്ഞ തന്ന രീതിയിൽ റിവേഴ്സ് എടുത്ത് പോയിക്കാം. ഗ്ലാസ് ഇച്ചിരി പൊക്കിക്കാൻ മേഡം. ഹാപ്പിയാണോ? ഉറപ്പാണോ?
Double happy.
ആ ആ പതുക്കെ പതുക്കെ പോട്ടോ. ഈ സൈഡ് ചേർന്ന് പറഞ്ഞ, ഈ സൈഡ് ചേർന്ന് പോണം. അങ്ങനെ വീണ്ടും നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ നമ്മളെ ഒരുപാട് പേര് തോപ്പിക്കാൻ നിന്നാലും നമ്മൾ തോറ്റു കൊടുക്കരുത്. എന്ത് ജോലിയാണെങ്കിലും തോക്കാതെ ഇരുന്ന് ചെയ്യുക, ഹാപ്പിയായിട്ട് ഹാപ്പിയായിട്ട് ചെയ്യുക. ഇനി ഇവിടുന്ന് റൈറ്റിലോട്ടാണ്, സ്വല്പം ലെഫ്റ്റിലോട്ട്, സോറി ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്, ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ലെഫ്റ്റ് പോയി പോട്ടെ പോട്ടെ. നമ്മൾ എന്ത് ജോലി തൊഴിൽ ചെയ്താലും അതിൽ സന്തോഷം കണ്ടെത്തുക. പിന്നെ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണും. ഒരുപാട് പേര് കുറ്റം പറയാനും പരദൂഷണം പറയാനും എല്ലാം കാണും. അതൊന്നും നമ്മൾ കണ്ടെത്താൻ നിൽക്കരുത്. വരട്ടെ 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 വരട്ടെ. അപ്പം വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, തെന്നി മാറിപ്പോയി എങ്കിലും പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണല്ലോ ഒരുപാട് പേര് പോട്ടെ, പുറകോട്ട് പോട്ടെ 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 പോട്ടെ, ധൈര്യത്തെ പോട്ടെ.
പതിയില്ല, കയറി വരാലോ, ഒറ്റ ടേക്ക് കയറി വരാലോ. ഇവിടെ കയറി വരാൻ പറ്റത്തില്ല, ഒറ്റ ടേക്ക് കയറി വരും. ധൈര്യത്തിൽ വാ, ഒറ്റ ടേക്കില്ല കേട്ടാ. അപ്പം എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയുക, നമ്മൾ എന്ത് ജോലി ചെയ്താലും സന്തോഷമായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അത് എന്ത് ജോലിയാണെങ്കിലും, ഇനി മൈക്കാട്ട് പണിയാണെങ്കിലും കൂലിപ്പണിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും. ഒരുപാട് പേര് നമ്മളെ ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ തന്നെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ കൂടെ നിന്ന് ഒരുത്തൻ നമ്മുടെ പള്ളക്ക് കത്തിയേറ്റി. അപ്പൊ അവനെ ഒന്ന് വലിച്ചു കീറാൻ വേണ്ടി ചെയ്തതാ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞത്. പക്ഷെ അവിടുന്ന് മേളിലോട്ട് നമ്മളെ ഉയർത്തിക്കളഞ്ഞു. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, പൈസ ഒരാൾ വന്ന് കടം ചോദിച്ചാൽ തീർച്ചയായിട്ടും കടമായിട്ട് കൊടുക്കരുത്. നീ അത് എടുത്തോന്ന് പറഞ്ഞ് കൊടുക്കണം. കടമായിട്ട് കൊടുത്താൽ അവൻ ശത്രുവാകും, ഉറപ്പാണ്, ഇന്നല്ലേ നാളെ. പിന്നെ ഷെയർ ബിസിനസ് ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയുക, ഷെയർ ബിസിനസ് ഒരിക്കലും ചെയ്യരുത്. ഷെയർ ബിസിനസ് ചെയ്ത 99% ആൾക്കാരും രക്ഷപ്പെട്ടിട്ടില്ല. കാരണം തമ്മിത്തെല്ലാം വലിയ ശത്രുവിനെ നമ്മൾ കൂട്ടി. പതുക്കെ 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 അവിടെ നിർത്ത് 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 നിർത്ത്. ഗ്ലാസ് ഒന്ന് കത്തിക്ക. എന്തിനാ ഇത്രയും ചേർന്ന് പോണത്? ഒരു നോക്കി അവിടെ നോക്കിയ സ്ഥലം കിടക്കുന്നത് ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ചേർന്ന് പോണ്. സ്വല്പം റൈറ്റ് തിരിച്ച് തിരിച്ച്, ആ മതി, പതുക്കെ വിട്ടു കൊടുത്തേ. ഇച്ചിരി കൂടെ തിരിച്ചേ റൈറ്റ്. ആ നേരെയാക്കി നേരെയാക്ക് നേരെയാക്ക് നേരെയാക്കാൻ നേരെയാക്കി. ആ അത്രയും വൈഡായി പോകരുത് കേട്ടോ. ഒരിക്കലും മനസ്സിൽ ഈ ഒരു സ്ഥലത്തിനെ എടുത്ത് വെക്കരുത്. ഇങ്ങോട്ട് ഒരുപാട് വരണമെന്ന് ചോദിച്ചാൽ അവിടുന്ന് എടുത്ത് വെക്കരുത്. നമ്മളെ അവിടെ വന്നിട്ട് പതുക്കെ ഇറങ്ങി അങ്ങ് വെക്കുക, അല്ല അവിടുന്ന് ഈ സ്ഥലം എടുത്തോണ്ട് അങ്ങ് പോകരുത് കേട്ടോ. പതുക്കെ പതുക്കെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ഒറ്റ ടേക്കിൽ പോണം കേട്ടോ. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളെല്ലാം. പതുക്കെ പതുക്കെ റൈറ്റിലോട്ട് തിരിഞ്ഞിരിഞ്ഞു വാ, ഒറ്റ തിരിഞ്ഞിരിക്കരുത്, അത്രയും ചേർക്കണ. ആ പതുക്കെ പതുക്കെ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. വീണ്ടും വീണ്ടും പറയുന്ന പറഞ്ഞാൽ ഞാൻ ഹാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഒന്നോ രണ്ടോ മണിക്കൂർ റോഡിൽ ഓടിപ്പിച്ചോളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇത് കണ്ടില്ല, കയറ്റം ഇറക്കം എല്ലാം കണ്ടില്ല. ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുക, അത്രേ ഉള്ളൂ. അവർ നമ്മുടെ കസ്റ്റമർ ഹാപ്പി ആയിട്ടിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. വേണ്ട, വീണ്ടും അവിടെ ചെല്ലുക, അവിടെ നിന്ന് റിവേഴ്സ് വരുക. മേഡം തിരിക്കും, മേഡം തിരിച്ചാലോ ഇവിടെ ഗ്യാപ്പ് ഇല്ലല്ലോ. ഇത് കണ്ട ഇത്രയേ ഉള്ളൂ ഗ്യാപ്പ്. അവിടെ നല്ല ഗ്യാപ്പ് കിടപ്പുണ്ട്. തിരിച്ചോ, ധൈര്യത്തെ പോട്ടെ. അണ്ട് മാക്സിമം മുന്നിൽ കൊണ്ട് കയറ്റിയിട്ട് റിവേഴ്സ് വരുക കേട്ടോ. ഒറ്റ ടേക്കിൽ തന്നെ വരണം, രണ്ട് ടേക്കൊന്നും വരരുത്.
അങ്ങനെ നമ്മൾ ഭയങ്കര ഭയങ്കര ഹാപ്പി. നമ്മുടെ കസ്റ്റമർ എപ്പോഴും ഹാപ്പി ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലേ? പിന്നെ ഇനിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, ആരും ട്രോളാൻ വരരുത്. ലൈസൻസ് എടുത്തിട്ട് 5, 6, 8, 10, 12, 15, 20 കൊല്ലം എടുത്തവർക്കാണ് നമ്മൾ ഈ ഒരു പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ, അയ്യോ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ പവർ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാലും മാനുവൽ സ്റ്റിയറിംഗിൽ നമ്മൾ വ്യത്യാസം ചോദിച്ചാൽ, ചിലവർ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വെച്ചിരിക്കുന്ന പവർ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് തിരിച്ചാൽ മതി എന്നാ. മണ്ടത്തരമാണ് പറയുന്നത്, കുറച്ച് തിരിക്കാനാ. ഇപ്പൊ അലൈൻമെന്റ് എന്ന് പറഞ്ഞാൽ വീൽ അലൈൻമെന്റ് രണ്ടിൻ്റെ ഒരേപോലെ തന്നെയാണ്. മാനുവൽ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ശക്തിയായിട്ട് തന്നെ തിരിക്കണം, മനസ്സിലായോ? പവർ സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ അത്രയും നമുക്ക് സ്ട്രെയിൻ എടുക്കേണ്ട, അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അലൈൻമെന്റ് എല്ലാം ഒന്ന് തന്നെയാണ്, വീൽ അലൈൻമെന്റ്. അപ്പൊ തിരിക്കുന്ന കുറച്ച് തിരിച്ചാൽ അങ്ങ് തിരിഞ്ഞൊന്നും വരത്തില്ല. നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടത് മാനുവലിൽ, മറ്റേതിനകത്ത് സ്ട്രെയിൻ ചെയ്യേണ്ട വരത്തില്ല, അത്രേ ഉള്ളൂ വ്യത്യാസം, മനസ്സിലായോ? ഇനി ഇവിടുന്ന് നേരെ റിവേഴ്സിലോട്ട് കയറി വരുവാണ്. തിരിച്ച് തിരിച്ചു കൊടുക്കണം. തിരിച്ചോ തിരിച്ചോ തിരിച്ചോ, പോട്ടെ പോട്ടെ പോട്ടെ, ആ സൈഡ് നോക്കിക്കോണം കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ പതുക്കെ, ആ പോട്ടെ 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 പോട്ടെ. ആ മതി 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 മതി, കിട്ടുമല്ലോ, ഫ്രണ്ട് കിട്ടുമല്ലോ. ഫസ്റ്റ് ഗിയർ ഇട്ടോ, ഫസ്റ്റ് ഗിയർ ഇട്ട് റൈറ്റിലോ ലെഫ്റ്റിലോട്ട് തിരിച്ചോ, ലെഫ്റ്റിലോട്ട് തിരിച്ചോ. ആ വരട്ടെ, ധൈര്യത്തെ വാ വാ, നേരെയാക്ക് നേരെയാക്ക്. അവിടെ പോയിട്ട് തന്നെ വരണേ, ഞാൻ വരത്തില്ല. പോട്ടെ പോട്ടെ, ധൈര്യത്തെ വാ. നേരെയാക്ക് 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 നേരെ. പടച്ചോനെ, എന്തായാലും അത് കറക്റ്റായി. അവിടെ പോയി ഇനി തന്നെ വരണം. എന്തായാലും നമ്മൾ ഹാപ്പി. ഓക്കെ അല്ല, ഇനി അവിടെ പോയിട്ട് തന്നെ വരും.